ഇറാഖിലെ മൊസാദ് കേന്ദ്രങ്ങളിൽ ഇറാന്റെ ഡ്രോൺ ആക്രമണം വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഈ മേഖലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തു. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ഇറാന്റെ സൈനിക വ്യൂഹം ഡ്രോൺ ആക്രമണം നടത്തി എന്നുള്ളതും ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാനുള്ള കാരണമെന്ത് എന്ന് തങ്ങൾക്കറിയില്ലെന്നുമാണ് ഇറാഖിന്റെ ഈ മേഖലയിൽ നിന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. സായുധ കുർദിഷ് മേഖലയിലാണ് രഹസ്യമായ രീതിയിൽ ഇസ്രായേലിന്റെ മൊസാദ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. അത് പ്രത്യേകമായിരിക്കുന്ന ഒരു കേന്ദ്രമായിട്ടല്ല പ്രവർത്തിക്കുന്നത്. വ്യത്യസ്തമായിരിക്കുന്ന ഓഫീസ് സമുച്ചയത്തിലോ ഈ വീടുകളിലോ ഇവർ രഹസ്യമായ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ട്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ വലിയ ശ്രമങ്ങൾ നടത്തിയിരുന്നു ഇവിടുന്ന് രഹസ്യം ചോർത്താൻ. ഏത് മേഖലയിൽ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് പിന്നീട് ഇറാന് മനസ്സിലാവുകയും ആ ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമണം നടത്തുകയും ചെയ്തു. ഇസ്രായേൽ ഈ മേഖലയിൽ മുൻപേ സജീവ സാന്നിധ്യം വഹിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. റഷ്യയിൽ നിന്ന് ഇറാൻ അത്യാധുനിക യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ കരാറായതിന്റെ പിറ്റേ ദിവസമാണ് മൊസാദ് കേന്ദ്രത്തിലുള്ള ഇറാന്റെ ആക്രമണം എന്നുള്ളത് വലിയ വാർത്താ പ്രാധാന്യമുള്ള വിഷയമാണ്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മൊസാദോ അല്ലെങ്കിൽ ഇസ്രായേലോ പ്രതികരിച്ചിട്ടില്ല. അറേബ്യൻ മീഡിയകളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി ഇത് റിപ്പോർട്ടാക്കി നൽകുകയും ചെയ്തിട്ടുണ്ട്. കുർദ് മേഖലയിലെ എർബിൻ കേന്ദ്രമായിട്ടാണ് ഈ പറയുന്ന മൊസാദ് വിഭാഗം പ്രവർത്തിക്കുന്നത്. മൊസാദിന് പ്രത്യേകമായിരിക്കുന്ന ആസ്ഥാന മന്ദിരം ഉണ്ടാക്കാനുള്ള പല ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും പിന്നെ അത് വിജയിച്ചിട്ടില്ല. അതിന്റെ കാര്യം ഇറാഖിന്റെ സുരക്ഷയെ തന്നെ സാരമായിട്ട് ബാധിക്കും. ഏത് നിമിഷം ഇറാന്റെ ഭാഗത്തുനിന്ന് അക്രമം വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികൾ ഇറാഖ് സന്ദർശിക്കുകയാണെങ്കിൽ ഒരുപക്ഷേ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതിനാൽ ഇറാഖ് തത്വത്തിൽ മൊസാദിന് കേന്ദ്രങ്ങളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി അനുവദിച്ചിട്ടില്ല. പക്ഷേ കുർദ് വിഭാഗവുമായിട്ട് ഈ മൊസാദിന് അല്ലെങ്കിൽ ഇസ്രായേലിന് വലിയ രീതിയിലുള്ള ബന്ധമുണ്ട് എന്നതിനാൽ അവരുടെ സഹായത്തോടു കൂടിയാണ് ഈ മേഖലയിൽ മൊസാദ് സംഘം പ്രവർത്തിക്കുന്നത്. ഡ്രീം സിറ്റി മിസൈൽ സലാഹുദ്ദീൻ പ്രദേശം, ഈ മേഖലയാണ് സജീവ സാന്നിധ്യമുള്ള മൊസാദിന്റെ മേഖലയായിട്ട് അറിയപ്പെടുന്നത്. കുർദിഷ് വിഭാഗവും അമേരിക്കയും ഇസ്രായേലും ബായി ബായി ആയിട്ടാണ് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ അറിയപ്പെടുന്നത്. ഊഷ്മള ചാലജാലകങ്ങൾ എന്നാണ് ഇവരെ വിശേഷിപ്പിക്കുന്നത്. ഈ വിഭാഗത്തെ വിശേഷിപ്പിക്കുന്നത് തന്നെ എങ്ങനെ ഊഷ്മളമായിരിക്കുന്ന ജാലകങ്ങളായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. രഹസ്യ ഏജന്റുമാർ, കോൺട്രാക്ട് സുരക്ഷാ കമ്പനികൾ, പ്രൊഫഷണൽ ട്രെയിനർമാർ, കൊമേഴ്സ്യൽ കമ്പനികൾ, പ്രാദേശിക ബന്ധത്തെ അടിസ്ഥാനമാക്കിയിട്ട് പ്രവർത്തിക്കുന്ന സംഘങ്ങൾ, ഇവരെയെല്ലാം ആശ്രയിച്ചുകൊണ്ട് മൊസാദ് പല രീതിയിലും ആ മേഖലയിൽ പ്രവർത്തിക്കുന്നു. പ്രധാനമായ രീതിയിൽ അവർക്ക് ശത്രുതാ മനോഭാവമുള്ള അല്ലെങ്കിൽ ശത്രുതാപരമായ രീതിയിൽ ഇടപെടൽ നടത്തുന്ന മേഖല, ആ മേഖല എന്ന് പറയുന്ന സമയത്ത് എംബസി കേന്ദ്രീകരിച്ചുകൊണ്ട് രഹസ്യങ്ങൾ ചോർത്താനുള്ള ശ്രമങ്ങൾ, അതായത് എല്ലാ രാജ്യത്തും വ്യത്യസ്തമായിരിക്കുന്ന ലോകരാഷ്ട്രങ്ങളുടെ എംബസികളും കോൺസുലേറ്റും പ്രവർത്തിക്കുക. പ്രത്യേകിച്ച് ഒരു ഏരിയകളിലാണ് കൂടുതലുണ്ടാവുക. ആ ഭാഗത്ത് ഏകദേശം 50ഉം അല്ലെങ്കിൽ 100ഉം രാഷ്ട്രങ്ങളുടെ എംബസി പ്രവർത്തിക്കും. അവിടെ ആ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന പല രഹസ്യങ്ങളും കൈമാറ്റം ചെയ്യുക സ്വാഭാവികമാണ്. ഇവിടെ നിന്ന് രഹസ്യങ്ങൾ ചോർത്താൻ പല രീതിയിലും മൊസാദ് ശ്രമിച്ചിട്ടുണ്ട്, ചിലതൊക്കെ വിജയിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. 1960-70 കാലഘട്ടം, അത് ഇറാന്റെ കാലഘട്ടം എന്ന് പറയുന്നത് 960-70 കാലഘട്ടത്തിൽ അവിടെ അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന ഭരണ സംവിധാനമായിരുന്നു. അമേരിക്കക്ക് അനുകൂലം എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലും കൂടി അനുഭാവമുള്ള ഒരു ഭരണ സംവിധാനമായിരുന്നു അവിടെ ഉണ്ടായത്. ഈ മേഖലയിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിച്ചതും ഇറാനായിരുന്നു. കാര്യം അവിടെ അമേരിക്കയുടെ പാവ സർക്കാരായിരുന്നു. 979-ന്റെ അവസാന കാലഘട്ടത്തിൽ ഇസ്ലാമിക വിപ്ലവം വരുന്നു ഇറാനിൽ. ആയത്തുള്ള അലി കൊംനിയുടെ നേതൃത്വത്തിൽ വന്ന ഇസ്ലാമിക വിപ്ലവത്തിൽ അമേരിക്കയുടെ പാവ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് ആ രാജ്യം കൊംനയെ പിടിച്ചെടുക്കുന്നു. പിടിച്ചെടുത്തതിന് ശേഷം പിന്നീട് അവിടെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ സ്ഥാപിക്കുന്നു. അതിനുശേഷം അമേരിക്കയെ പുറത്താക്കുന്നു, ഇസ്രായേലിനെ പുറത്താക്കുന്നു, അവരുടെ എംബസികൾ പൂട്ടുന്നു. സാർവത്രികമായ രീതിയിൽ യൂറോപ്യന്മാരുമായിട്ടുള്ള ബന്ധത്തിന് വരെ ഇടിവ് വരുന്ന രീതിയിലുള്ള ഒരു വലിയ മാറ്റങ്ങൾ അവിടെ കൊണ്ടുവരുന്നു. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ അവർക്ക് പ്രയാസമുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. ഈ ഇസ്ലാമിക വിപ്ലവത്തോടനുബന്ധിച്ചാണ് ഞങ്ങൾക്ക് ഇറാന്റെ ദേശത്ത് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടത് എന്ന് അമേരിക്കയുടെ പ്രതിനിധി ഇതിനു മുൻപ് പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. അവരുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സ്വതന്ത്രമായിരിക്കുന്ന കാഴ്ചപ്പാട് എന്നുള്ളത് മാത്രമല്ല, രാജ്യത്തിന്റെ അകത്ത് അവർക്ക് സർവാധിപത്യമുണ്ടാക്കുന്ന പ്രവൃത്തി ഏതൊരു ഭരണാധികാരികൾ തടയുന്നുവോ ആ തടയുന്ന സമയത്ത് അതിനെ പ്രതികരിക്കുക, അല്ലെങ്കിൽ ആ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് അവർക്ക് അനുകൂലമായിരിക്കുന്ന സംവിധാനത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ എല്ലാ രാജ്യങ്ങളിലും അമേരിക്ക ചെയ്യാറുള്ളത്. ഇറാനിൽ അത് സാധിക്കാതെ പോയി. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ വിഷയം പറയുന്നത് ഇങ്ങനെയാണ്. ഇറാഖിലെ മൊസാദ് കേന്ദ്രം അത് കൂട്ടത്തോടുകൂടി ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിന് ഇറാൻ പറയുന്ന ന്യായീകരണമുണ്ട്. അതിൽ പ്രധാനമായിരിക്കുന്ന ന്യായീകരണത്തിൽ ഒന്ന് ഇങ്ങനെയാണ്. ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്ത് ഈ കുർദു എന്ന് പറയുന്ന വംശജരും വിഭാഗങ്ങളും മുൻപ് കാലഘട്ടത്തിൽ തന്നെ വലിയ തലവേദന ഇറാഖ് സർക്കാരിന് സദ്ദാം ഹുസൈൻ ഭരിക്കുന്ന കാലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. കുർദുകൾക്കെതിരെ രാസായുധം പ്രയോഗിച്ചു എന്ന പരാമർശം UN സഭയിൽ ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയാക്കിയ ടോണി ബ്ലെയർ ഉന്നയിച്ചിരുന്നു.
അയാൾക്കെതിരെ, സദ്ദാം ഹുസൈനെതിരെ അന്താരാഷ്ട്ര തലത്തിലുള്ള ഏറ്റവും വലിയ വിഷയങ്ങളിൽ ഒന്ന് കുർദുകൾക്കെതിരെ രാസായുധം ഉപയോഗിച്ച് എന്ന് പറയപ്പെട്ടതാണ്. കെമിക്കൽ അലി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു ആഭ്യന്തര മന്ത്രി ഉണ്ടായിരുന്നു. അത് അർദ്ധ സഹോദരൻ, സദ്ദാം ഹുസൈന്റെ അർദ്ധ സഹോദരനായിട്ടാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇദ്ദേഹമാണ് കുർദുകളുടെ മേത്ത് ഈ രാസായുധം പ്രയോഗിച്ചത്. വലിയ രീതിയിലുള്ള മരണങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നീട് അദ്ദേഹത്തെ ക്യാബിനറ്റ് റാങ്കിലുള്ള ആഭ്യന്തര മന്ത്രിയായിരുന്ന അലി എന്ന് പറയുന്ന ആൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടായ ശേഷം, അതായത് രാസായുധം പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രയോഗിച്ചതിന് ശേഷം പിന്നീട് കെമിക്കൽ അലി എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടത് എന്ന്. അപ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ ഭൂരിപക്ഷമായിരിക്കും അവിടെ ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഭൂരിപക്ഷ ജനസംഖ്യ എന്ന് പറയുന്നത് ഷിയാക്കളാണ്. സുന്നികൾ രണ്ടാം സ്ഥാനമാണ്. ഏകദേശം 65%, അത് 65 ശതമാനത്തോളം ഷിയാക്കളുള്ള രാജ്യമാണ് ഇറാഖ് എന്ന് പറയുന്നത്. അതായത് ലോകത്ത് ഏറ്റവും കൂടുതൽ ഷിയാക്കളുള്ള രാജ്യം ഇറാനാണ്. ഇറാൻ കഴിഞ്ഞാൽ ഇറാഖാണ്, അത് കഴിഞ്ഞാൽ അസർബൈജാനാണ്. അപ്പോൾ ഈ ഇറാഖിലുള്ള ഈ 65 ശതമാനത്തോളം ഷിയാ വിഭാഗത്തെ അടക്കി ഭരിച്ചത് ശേഷിക്കുന്ന 35 ശതമാനമുള്ള സുന്നിയായിരിക്കുന്ന സദ്ദാം ഹുസൈനാണ്. അപ്പോൾ ആ ഭരണത്തിൽ തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ കുർദ് വിഭാഗം മുസ്ലിം മതവിശ്വാസികളാണ്, അതിന്റെ ആചാരത്തെ പിന്തുടരുന്നതാണെങ്കിലും പ്രത്യേക ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് അവർ നിൽക്കുന്നത്. കുർദിഷ് എന്ന് പറയുന്നത് അവർ ചില ഏരിയകളിൽ അവർ വളരെ സജീവമാണ്, വളരെ ശക്തിയുള്ളവരാണ്, ധൈര്യശാലികളാണ്. നമ്മൾ ഇന്ത്യയിൽ പഞ്ചാബിലെ ഖലിസ്ഥാനികളൊക്കെ പറയുന്ന പോലെയാണ് കുർദിഷ് വിഭാഗം ഇറാഖിൽ പ്രവർത്തിക്കുന്നതെന്ന് ചുരുക്കം. അപ്പോൾ അവിടെ ഈ സദ്ദാം ഹുസൈന്റെ സൈന്യവുമായിട്ട് പല ഘട്ടങ്ങളിൽ ഏറ്റുമുട്ടുന്നത് സ്വാഭാവികമാണ്. അവരുടെ ആ പ്രദേശത്തിന്, അവരുടെ കിഴക്ക് ഭാഗങ്ങളിലൊക്കെയാണ്, ഇറാഖിന്റെ കിഴക്ക് ഭാഗങ്ങളിലാണ് കൂടുതൽ അവരുള്ളത്. ആ പ്രദേശത്തെ ഭാഗിച്ചുകൊണ്ട് പുതിയൊരു രാജ്യം, കുർദിഷ് രാഷ്ട്രം നിർമ്മിക്കണം എന്ന് പല ഘട്ടങ്ങളിലായിട്ട് അവർ പറയുകയും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. സദ്ദാം ഹുസൈന്റെ ഭരണം അട്ടിമറിക്കാൻ വേണ്ടി അമേരിക്ക യുദ്ധം പ്രഖ്യാപിക്കപ്പെട്ട ആ സമയത്ത് കുർദിഷ് വിഭാഗവുമായിട്ട് അമേരിക്ക ഒരു കരാറുണ്ടാക്കുന്നു. അവർ ഞങ്ങളോടൊപ്പം നിൽക്കണം, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു തരാം എന്നുള്ളതായിരുന്നു കരാർ വ്യവസ്ഥ. അപ്പോൾ കുർദിഷ് വിഭാഗം അമേരിക്കയോട് ആവശ്യപ്പെട്ടത് സദ്ദാം ഹുസൈനെതിരെ അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന എല്ലാ സഹായങ്ങളും ഞങ്ങളുടെ ഭാഗത്ത് നിങ്ങൾക്കുണ്ടാവും. പകരം എന്ത് ചെയ്യണം? ഭരണം അട്ടിമറിയപ്പെട്ടാൽ ഞങ്ങൾക്ക് സ്വതന്ത്ര രാഷ്ട്ര പദവി നൽകിയിട്ട് ഞങ്ങളെ അംഗീകരിക്കണം. അമേരിക്ക ആ കാര്യം കരാർ വ്യവസ്ഥയിൽ പറയുകയും അത് സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ കുർദുകൾക്ക് സന്തോഷമായി. കുർദു എന്ന് പറയുന്ന വിഭാഗം സദ്ദാം ഹുസൈനെതിരെ പട നയിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ സൈനികരോടൊപ്പം ചേരുമെന്ന് പറഞ്ഞപ്പോൾ അമേരിക്കക്കും സന്തോഷമായി. ഭരണം അട്ടിമറിഞ്ഞു, സദ്ദാം ഹുസൈനെ പിടികൂടി തൂക്കിലേറ്റി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുർദു രാജ്യമായിട്ട് അംഗീകരിക്കാൻ താല്പര്യമില്ലെന്ന് അമേരിക്ക കുർദിഷ് വിഭാഗത്തോട് പറഞ്ഞു. അതായത് ചതി ചെയ്തു എന്ന് ചുരുക്കം.
ഇതിൽ വലിയ അമർഷം കുർദിഷ് വിഭാഗത്തിനുണ്ടായിരുന്നു. അപ്പോൾ അവർ പ്രത്യേകമായിരിക്കുന്ന ഗവർണറേറ്റ് സ്ഥാപിച്ച് നൽകാമെന്ന് പറഞ്ഞു. ഗവർണർ നിങ്ങൾക്കായിട്ട് നിങ്ങൾക്കവിടെ ഭരണം നടത്താം, രാഷ്ട്രമായിട്ട് വിഭജിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വിഷയങ്ങളുണ്ട് എന്നൊക്കെ അന്ന് പറഞ്ഞു എന്നാണ് അന്നത്തെ റിപ്പോർട്ടിലൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം, ആ കാലഘട്ടത്തിൽ തന്നെ അമേരിക്കയുമായിട്ടുള്ള സൗഹൃദ ബന്ധം പോലെ തന്നെ ഇസ്രായേലുമായിട്ട് സൗഹൃദ ബന്ധമുണ്ടായി. അതുകൊണ്ട് സുന്നി ആയിരിക്കുന്ന സദ്ദാം ഹുസൈനും അയാളുടെ സൈനിക സംവിധാനത്തെയും തകർക്കാൻ വേണ്ടി ഏതെങ്കിലും ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ അതിന് മൊസാദ് വിഭാഗത്തിന് വലിയ പങ്കുണ്ടാവും എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയപ്പെട്ട ഈ മൊസാദ് വിഭാഗവുമായിട്ട് കുർദുകൾ ചേർന്ന് നിൽക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം. ഇത് അന്ന് മുതലേ തുടരുന്നത്, പാരമ്പര്യമായി തുടരുന്ന ഒരു ശത്രുതാ മനോഭാവത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ കുർദിഷ് മൊസാദ് സംഘത്തിൻ്റെ ഏകോപനത്തോടു കൂടിയുള്ള പ്രവൃത്തി. ഈ പ്രവർത്തനത്തിലാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, ഇറാൻ കൊണ്ടുപോയിട്ട് ബോംബിട്ടത്. കാര്യം അവിടെ നിന്ന് തങ്ങളുടെ സൈനിക കമാൻഡറെ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട വലിയൊരു വിഷയം ഉണ്ടായിരുന്നു. അതിന് നേതൃത്വപരമായിരിക്കുന്ന പങ്ക് വഹിച്ചതെല്ലാം യഥാർത്ഥത്തിൽ കുർദിഷ് വിഭാഗത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന മൊസാദ് വിഭാഗമാണ് എന്ന് ഇറാൻ്റെ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ ഇല്ലാതാക്കുക എന്നുള്ള അനിവാര്യമാണ്. കാര്യം എല്ലാവിധ ചാര സംവിധാനത്തിൻ്റെയും നിയന്ത്രണ കർത്താവായിട്ട് മൊസാദ് വിഭാഗം പ്രവർത്തിക്കുന്നത് മുസ്ലിം രാജ്യമായിരിക്കുന്ന ഇറാഖിലാണ് എന്നുള്ളത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്ക് വലിയ വിഷയം ഉണ്ടാകുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇതിൽ ഇടപെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇറാൻ ഈ മൊസാദ് വിഭാഗത്തിൻ്റെ കേന്ദ്രത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന ഡ്രോൺ ആക്രമണം നടത്തിയത്. പ്രതിരോധം തകർന്നുകൊണ്ട് ഈ മേഖല, ചില മേഖലയൊക്കെ തീപിടിച്ചെന്നും വലിയ തകർച്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. നാണക്കേട് കൊണ്ട് ഇസ്രായേൽ ഈ വിഷയം, മൊസാദ് ഈ വിഷയം പറയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. പക്ഷേ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭാവിയിൽ ഇത് ഏത് തരത്തിലേക്കാണ് നീങ്ങുക എന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളും സ്ഥിതികളും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഇറാഖിൽ നടക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.